Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. LGS mains പരീക്ഷയ്ക്ക് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രീവിയസ് ഇയർ കണക്ക് ചോദ്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സിലബസിൽ ഉൾപ്പെടാത്ത ടോപ്പിക്കുകളിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക, ചോദ്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കുക. LGS മെയിൻസിന്റെ കുട്ടികൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും ഒരേപോലെ ഉപകാരപ്രദമായിരിക്കും ഈ ക്ലാസ്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ 3 സെന്റിമീറ്റർ കൂടുതലാണ്. അതിന്റെ ചുറ്റളവ് 26 സെന്റിമീറ്റർ ആയാൽ അതിന്റെ നീളം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു ചതുരമുണ്ട്. ചതുരത്തിന് നീളമുണ്ട്, അതുപോലെ തന്നെ വീതിയുമുണ്ട്. നീളത്തിനെ ഞാൻ ലെങ്ത് അഥവാ എൽ എന്ന് വിളിക്കും, വീതിയെ ബ്രെഡ്ത്ത് അഥവാ ബി എന്ന് നമുക്ക് വിളിക്കാം. നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? നീളം എന്ന് പറയുന്നത് വീതിയേക്കാൾ 3 സെന്റിമീറ്റർ കൂടുതലാണ്. അപ്പൊ എൽ എന്ന് പറഞ്ഞാൽ ബിയോടൊപ്പം 3 കൂട്ടണം. പിന്നെന്താ തന്നിരിക്കുന്നേ? ചുറ്റളവെന്ന് പറയുന്നത് 26 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? എന്ന് പറയുന്നത് 26 സെന്റിമീറ്റർ ആണ്. ചുറ്റളവെന്ന് കണ്ടുപിടിക്കാൻ നമുക്കൊരു ഫോർമുല ഉണ്ട്. എന്തുവാ? 2 × L + B. അതാണ് നമ്മളുടെ ചുറ്റളവ്. ഇനി ഇക്വേഷൻ അറിയത്തില്ലെങ്കിലും വിഷമിക്കുകയേ വേണ്ട. ഇത് ബി ആണെങ്കിൽ ഇത് ബി ആയിരിക്കും, ഇത് എൽ ആണെങ്കിൽ ഇതും എൽ ആയിരിക്കും. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നാല് വശങ്ങളും കൂടെ കൂട്ടുക. അപ്പൊ എന്താ കിട്ടുക? L + L 2L എന്ന് കിട്ടും, പ്ലസ് ബി പ്ലസ് ബി 2B എന്ന് കിട്ടും. അതിൽ നീ 2നെ അങ്ങ് പുറത്തേക്ക് എടുത്താൽ മതി. കണ്ടോ, 2 × L + B എന്ന് കിട്ടി. അതാണ് നമ്മളുടെ ചുറ്റളവ്. ചുറ്റളവ് എത്രയാണ്? 26 ആണ് എന്ന് തന്നിട്ടുണ്ട്. ഈ രണ്ടിനെ ഇങ്ങോട്ട് വിടാലോ. അപ്പൊ എന്താവും? 26 ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുന്നത് എൽ പ്ലസ് ബിക്ക് തുല്യമാണ്. എല്ലിന്റെ വാല്യൂ എന്തെടുക്കണം? ഇവിടെ ബി പ്ലസ് 3 ആണ് എൽ എന്ന് പറയുന്നത്. അപ്പൊ എല്ലിന് പകരം ബി പ്ലസ് 3 എന്നങ്ങ് ഇട്ട് കൊടുത്തു, ശരിയല്ലേ? എല്ലിന് പകരം ഞാൻ എന്തിട്ട് കൊടുത്തു? L is equal to B plus 3. അപ്പൊ എല്ലിന് പകരം ബി പ്ലസ് 3 എന്നിടാം. ബിയും ബിയും കൂടെ കൂട്ടിയാൽ എന്ത് വരും? 2b എന്ന് വരും. പ്ലസ് ഇവിടെ ഒരു 3 ഉണ്ട്, അതിന് അങ്ങനെ തന്നെ എഴുതി കൊടുത്തു. 26-ന്റെ പകുതി എത്രയാണ്? 13 ആണ്. ഈ 3നെ ഇപ്പുറത്തോട്ട് വിടാലോ. പ്ലസ് 3 ഇപ്പുറത്ത് വരുമ്പോ എന്താകും? മൈനസ് 3 ആകും. 13-ൽ നിന്നും 3 കുറച്ചാൽ 10 എന്ന് കിട്ടി. സോ 2b is equal to 10 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ബിയുടെ വില എത്രയായിരിക്കും? 10ന്റെ പകുതി. ഈ രണ്ടിനെ ഇങ്ങോട്ട് വിടുമ്പോൾ 10/2 എന്നായിട്ട് മാറും. 10ന്റെ പകുതി എത്രയാണ്? 5 ആണ്. കണ്ടോ? അപ്പൊ വീതി നമുക്ക് 5 എന്ന് കിട്ടി. വീതി 5 ആണെങ്കിൽ നീളം എത്രയായിരിക്കും? 5 + 3 ചെയ്താൽ മതി. 8 സെന്റിമീറ്റർ ആണ് നമ്മളുടെ ഉത്തരം കേട്ടോ. ഇനി ഞാനിവിടെ ബി ഇട്ട് കൊടുത്തു, നിങ്ങൾ ബി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. L is equal to B plus 3 എന്ന് പറഞ്ഞാൽ എല്ലിൽ നിന്നും 3 കുറച്ചാൽ ബി കിട്ടും. ഈ പ്ലസ് 3 ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നാൽ -3 ആയിട്ട് മാറും. അപ്പം നമുക്ക് നേരിട്ട് ഇവിടെ ബിക്ക് പകരം എന്തിട്ട് കൊടുക്കാം? L -3 എന്നിട്ട് കൊടുത്താലും മതി കേട്ടോ, ആൻസർ കിട്ടും. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ലാഭിക്കാം. ഏത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലും ആൻസർ കിട്ടും കേട്ടോ. ഉത്തരം ഇവിടെ എത്രയാണ്? 8 സെന്റിമീറ്റർ. ആൻസർ നോക്കാം. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി 8 സെന്റിമീറ്റർ. അടുത്ത ചോദ്യം. 4 റേസ് ടു n എന്ന് പറയുന്നത് 1024-ന് തുല്യമാണെങ്കിൽ 4 റേസ് ടു n - 2 എന്തിന് തുല്യമാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമുക്ക് നമ്മുടെ LDC khadi board പരീക്ഷയുടെ പ്രിലിമിനറി സ്റ്റേജസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം LGSന് ഇനി വേണമെങ്കിൽ ചോദിക്കാം, അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളും ചെയ്തു പഠിക്കുക. ഇതൊക്കെ നമ്മുടെ സിലബസിന്റെ പുറത്തുനിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും അറിയില്ല, എക്സ്പോണൻസിനെ പറ്റിയിട്ട് ഒരു കാര്യവും അറിയില്ല എന്ന് വിചാരിക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാന്ന് നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാണ്? 4 അല്ലേ? ഇപ്പുറത്ത് തന്നിരിക്കുന്ന സംഖ്യയെ 4 കൊണ്ട് മാത്രം ഹരിക്കുക. ഓക്കെ, ഇപ്പുറത്ത് തന്നിരിക്കുന്ന സംഖ്യയെ 4 കൊണ്ട് മാത്രം ഹരിക്കുക. നമ്മൾ ലസാഗു കണ്ടുപിടിക്കില്ലേ, അതുപോലെ തന്നെ ചെറിയ ചെറിയ വാല്യൂസ് ഇട്ടാണ് നമ്മൾ ലസാഗു കണ്ടുപിടിക്കാറ്. അങ്ങനെയല്ല, 4 കൊണ്ട് മാത്രം ഹരിച്ച് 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 അവസാനം 1 കിട്ടുന്നത് വരെ ചെയ്യാം. അപ്പൊ ചെയ്യാലോ. അപ്പൊ 1024-നെ ഞാൻ 4ഉമായിട്ട് ഹരിക്കാൻ പോവാണ്. ഇവിടെ 3 ആയിരുന്നെങ്കിൽ 3ഉമായിട്ട് ഹരിക്കുക, ഇവിടെ 2 ആണെങ്കിൽ 2ഉമായിട്ട് ഹരിക്കുക. ഓക്കെ, അപ്പൊ 4ഉമായിട്ട് ചെയ്യുമ്പോൾ 4 ഗുണം 2 8, പോയിട്ട് ശിഷ്ടം 2, 2 2 22 എന്ന് വായിക്കുക. 4 ഗുണം 5 20, ശിഷ്ടം 2. ആ 2ഉം 4ഉം കൂടി 24 എന്ന് വായിക്കുക. 6 ഗുണം 4 24. കണ്ടോ, സൈഡിൽ സാധാരണ ഹരിക്കുന്നവരൊന്ന് ഹരിച്ചു നോക്കണം കേട്ടോ, അറിയില്ലെങ്കിൽ. ഇനി വീണ്ടും 4ഉമായിട്ട് ഹരിക്കാലോ. 6 ഗുണം 4 24, ശിഷ്ടം 1. ആ 1ഉം 6ഉം കൂടെ 16 എന്ന് വായിക്കുക. 4 ഗുണം 4 16. കണ്ടോ, വീണ്ടും 4ഉമായിട്ട് ഹരിക്കുക. 4 ഗുണം 1 4, ശിഷ്ടം 2, 2ഉം 4ഉം 24. 6 ഗുണം 4 അല്ലേ 24, 16 എന്ന് കിട്ടി. 16 പിന്നെ നമുക്കറിയാം അല്ലേ 4ഉമായിട്ട് ഹരിക്കാൻ. 4 ഗുണം 4 16. മതി. ഇനി ഒന്ന് എണ്ണി നോക്കിക്കേ, 4 വരെ കിട്ടി. വേണമെങ്കിൽ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യാം. 4ഉമായിട്ട് ഹരിക്കുക, ശിഷ്ടം എന്ത് കിട്ടി? 1 എന്ന് കിട്ടി. ഇനി എത്ര തവണ 4 വന്നു? 1 2 3 4 5. കണ്ടോ, എത്ര തവണ വന്നു? 5 തവണ വന്നു. 4 റേസ് ടു 5. ഓക്കെ, അപ്പൊ എന്നിന്റെ വില എത്രയാണ്? 5 ആണ്. മനസ്സിലായോ? അപ്പൊ ഈ തന്നിരിക്കുന്ന വാല്യൂവിനെ ഇവിടെ തന്നിരിക്കുന്ന ബേസുമായിട്ട് ഹരിക്കുക. ഹരിച്ച് ഹരിച്ച് നമുക്ക് 1 കിട്ടണം. അങ്ങനെ കിട്ടും കേട്ടോ, അങ്ങനത്തെ നമ്പറേ നമുക്ക് അവർ തരത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ എത്ര തവണ ആ നമ്പറുമായിട്ട് ഹരിച്ചു എന്ന് എണ്ണി നോക്കുക. 1 2 3 4 5, 5 തവണ ഹരിച്ചു. അപ്പൊ എന്നിന്റെ വില എത്രയാണ്? 5 ആണ്. കണ്ടോ? അപ്പൊ നമുക്ക് 4 റേസ് ടു 5 എന്ന് കിട്ടി. അപ്പൊ എന്നിന്റെ വാല്യൂ എത്രയാണ്? 5 ആണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനി ചോദ്യത്തിൽ എന്താ ചോദിച്ചേക്കുന്നേ? 4 റേസ് ടു n minus 2-ന്റെ വാല്യൂ. എന്നിന്റെ വാല്യൂ 5 ആണെങ്കിൽ n minus 2 എത്രയായിരിക്കും? 3 ആയിരിക്കും. 5-ൽ നിന്നും 2 കുറച്ചാൽ 3 എന്ന് കിട്ടി.
അപ്പൊ 4 ക്യൂബ് കണ്ടുപിടിക്കുക, അതാണ് നമ്മളുടെ ഉത്തരം. 4 ഗുണം 4 ഗുണം 4, 4ന്റെ 3 തവണ ഗുണിച്ചാൽ 4 ഗുണം 4 16, 16 ഗുണം 4 64. കണ്ടോ? അപ്പൊ നമ്മളുടെ ഉത്തരം എത്ര വന്നു? 64 എന്ന് കിട്ടി. ആൻസർ നോക്കാം. അപ്പൊ ആൻസർ ഓപ്ഷൻ സി 64. അടുത്ത ചോദ്യം, ഒരു ത്രികോണത്തിലെ കോണുകൾ 1:3:5 എന്നുള്ള അംശബന്ധത്തിലാണ്. കണ്ടോ, ഒരു ട്രയാങ്കിൾ ആണ് കേട്ടോ. ഒരു ത്രികോണം നമുക്ക് തന്നിട്ടുണ്ട്, അതിന്റെ ആംഗിളുകളുടെ റേഷ്യോയും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. 1:3:5 ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ കോണിന്റെ അളവ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും ചെറിയ കോൺ ഇവിടെ ഏതാ? 1 3 5. ഇതിൽ ഏറ്റവും ചെറിയ വാല്യൂ ഏതാണ്? 1 ആണ്. അപ്പൊ ഒന്നിനെ ഏതോ ഒരു സംഖ്യയുമായിട്ട് ഗുണിച്ചാൽ കിട്ടുന്നതായിരിക്കും ഏറ്റവും ചെറിയ കോൺ കേട്ടോ. ഇനി ഇതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും? പല രീതിയിൽ ചെയ്യാം. ഞാൻ ഏറ്റവും എളുപ്പമുള്ള രീതി പറഞ്ഞു തരാവേ. ആദ്യം നമുക്ക് ഈ റേഷ്യോയിനെ മാറ്റണം. റേഷ്യോ മാറ്റാൻ എന്ത് ചെയ്യണം? എല്ലായിടത്തും എക്സുമായിട്ട് അങ്ങ് ഗുണിക്കുക. ഓക്കെ, റേഷ്യോ കളയാൻ വേണ്ടിയിട്ട് എല്ലാ സംഖ്യകളെയും എക്സുമായിട്ട് ഗുണിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 1x എന്ന് കിട്ടി, 3x എന്ന് കിട്ടി, 5x എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു ആംഗിൾ 1x ആണ്, ഒരു ആംഗിൾ 3x ആണ്, ഒരു ആംഗിൾ 5x ആണ്. ഇനി നോക്കിക്കേ, ഒരു ട്രയാങ്കിളിന്റെ നമ്മൾ പോളിഗൺ എന്നൊരു ക്ലാസ് ചെയ്തായിരുന്നു അല്ലേ? അപ്പത്തേക്കും അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണത്തിന്റെ 3 ആംഗിളുകളും തമ്മിൽ കൂട്ടിയാൽ എന്ത് കിട്ടണം? 180 ഡിഗ്രി എന്ന് കിട്ടണം. ഒരു ട്രയാങ്കിളിന്റെ എല്ലാ കോണുകളുടെയും തുക എത്രയായിരിക്കും? 180 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ആംഗിൾ 1x ആണ്, പ്ലസ് ഒരു ആംഗിൾ 3x ആണ്, പ്ലസ് ഒരു ആംഗിൾ 5x ആണ്. ഇത് മൂന്നും കൂട്ടിയാൽ എനിക്ക് എത്ര കിട്ടണം? 180 ഡിഗ്രി എന്ന് കിട്ടണം. ശരിയല്ലേ? ഇനി എല്ലാം കൂടെ കൂട്ടിക്കോ. 5 1 6, 6 3 9. അപ്പൊ 9x എന്ന് പറയുന്നത് 180 ഡിഗ്രിക്ക് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില എത്ര? 180/9. കണ്ടോ, 20 ഡിഗ്രി എന്ന് കിട്ടി. എക്സിന്റെ വില എത്രയാണ്? 20 ഡിഗ്രി. ഇനി 1x എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തായിരുന്നു? 20 ഡിഗ്രി. 20 ഗുണം 1 അല്ലേ? 20 ഡിഗ്രി. 3x എന്ന് പറഞ്ഞാലോ 20 ഗുണം 3 60 ഡിഗ്രി. 5x എന്ന് പറഞ്ഞാലോ 20 ഗുണം 5 100 ഡിഗ്രി. കണ്ടോ, നമുക്ക് നമ്മുടെ മൂന്ന് ആംഗിളും കിട്ടി. മൂന്നൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഏറ്റവും ചെറിയ ആംഗിൾ ഇവിടെ ഏതാണ്? 20 ഡിഗ്രി. കണ്ടോ ആൻസർ കിട്ടിയത്? ഇങ്ങനെയാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാൽ ചെയ്യേണ്ടത്. ഓക്കെ, ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി 20 ഡിഗ്രി. അടുത്ത ചോദ്യം, 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400 ആയാൽ ഈ ശ്രേണിയിലെ 13-ാം പദം ഏത്? നമ്മുടെ അർത്ഥമെറ്റിക് പ്രോഗ്രഷൻ അല്ലെങ്കിൽ സമാന്തര ശ്രേണികളിൽ നിന്നും ചോദിച്ചിട്ടുള്ള നല്ലൊരു ചോദ്യമാണ് കേട്ടോ. പല കുട്ടികളും അത് ആൻസർ ചെയ്യില്ല. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. മൊത്തം എത്ര പദങ്ങളുണ്ട്? 25 പദങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എന്നിന്റെ വില എത്ര കൊടുത്തു ഞാൻ? 25.
ഇപ്പൊ 25 പദങ്ങളുള്ള സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക, അതായത് 25 പദങ്ങളുടെ തുക നമുക്ക് എത്രയാണ്? 400 എന്ന് തന്നിട്ടുണ്ട്. 25 പദങ്ങളുടെ തുക 400 ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ശ്രേണിയുടെ 13-ാം പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ 25 പേരുടെ സം അല്ലെങ്കിൽ തുക കാണാനുള്ള ഇക്വേഷൻ അങ്ങ് എഴുതാൻ പോവാണ്. ഇപ്പൊ 25 ടേം ഉണ്ടെങ്കിൽ അവരുടെ സമ്മിൻ എന്താണ് അവരുടെ തുക കാണാൻ വേണ്ടി നമുക്ക് രണ്ട് ഇക്വേഷൻ ഉണ്ട്. ഒന്നാമത്തെ ഇക്വേഷൻ ആണ് n/2 into a plus L അല്ലെ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? n എന്ന് പറഞ്ഞാൽ എത്ര ടേം ഉണ്ട്? 25 ടേം ഉണ്ട്, നമുക്കറിയാം. എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ടേം. ഇവിടെ ആദ്യത്തെ ടേം ഏതാ നമുക്കറിയോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാം? എ പ്ലസ് എൽ എന്നുള്ള ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എൽ എന്ന് പറയുന്നത് ലാസ്റ്റ് ടേം ആണ്, അവസാനത്തെ ടേം. 25-ാമത്തെ ടേം ഏതാണെന്ന് നമുക്കറിയില്ല, ആദ്യത്തെ ടേം ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പൊ രണ്ടെണ്ണം അറിയാത്തതായതുകൊണ്ട് ഞാനതങ്ങ് വിടുക, നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാൻ ഇവിടെ പറ്റത്തില്ല. രണ്ടാമത്തെ ഇക്വേഷൻ ഏതാണ്? S25 is equal to n/2 into same equation തന്നെയാണ്, ചെറിയൊരു മോഡിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. ഈ എ അങ്ങോട്ട് എഴുതി, എ പ്ലസ്. ഇനി ലാസ്റ്റ് ടേമിനെ കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, a plus n minus 1 into d. ഇതാണ് നമ്മളുടെ ഏതൊരു ടേമും കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ആണ് a plus n minus 1 into d. അപ്പൊ നോക്കിക്കേ, ഈ എയും ഈ എയും കൂടെ ചേർത്ത് എനിക്ക് എന്ത് എഴുതാം? 2a എന്ന് എഴുതി കൊടുത്തൂടെ? അപ്പൊ ഞാൻ ദേ അവരെ അങ്ങോട്ട് തൂത്ത് കളഞ്ഞിട്ട് 2a എന്ന് എഴുതി കൊടുത്തു. അപ്പൊ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ equation, n/2 into 2a plus n minus 1 into d. നമ്മൾ ഈ ഇക്വേഷനാണ് ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ ഇക്വേഷനാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ദേ ഇത് അങ്ങ് വെട്ടിക്കളഞ്ഞു. ഇനി എന്നിന്റെ വാല്യൂ ഇവിടെ എത്രയാണ്? 25 ആണ്. 25/2 എന്ന് എഴുതാമല്ലോ ബ്രാക്കറ്റിനകത്ത്. എ എത്രയാണെന്നൊന്നും അറിയത്തില്ല, അപ്പൊ എന്ത് ചെയ്യാ? 2a എന്ന് തന്നെ എഴുതിയാൽ മതി. പ്ലസ് എന്നിന്റെ വില എത്രയാ? 25 അല്ലേ? അപ്പൊ 25-ൽ നിന്ന് 1 കുറയ്ക്കുക. n minus 1 എന്ന് പറഞ്ഞാൽ 25-ൽ നിന്നും 1 കുറയ്ക്കുക. അപ്പൊ എന്ത് വന്നു? 24d എന്ന് വന്നു, ശരിയല്ലേ? n minus 1 into d. D എന്ന് പറയുന്നത് പൊതുവ്യത്യാസം, അത് നമുക്കറിയില്ല, ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നോക്കിക്കേ, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ 24. 24 എന്ന് പറഞ്ഞാൽ 12 ഗുണം 2 ആണ്. അപ്പൊ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും രണ്ടിനെ പുറത്തേക്ക് എടുത്തുകൂടെ? അപ്പൊ ഞാൻ ആ രണ്ടിനെ അങ്ങ് പുറത്തേക്ക് എടുത്തേ, ദേ രണ്ടെന്ന് പുറത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ ഈ രണ്ടും പോകും ഇവിടുന്ന്. 24 എന്ന് പറഞ്ഞാൽ എന്താണ്? 12 ഗുണം 2. അപ്പം 12 ഗുണം 2-ലെ 2 പുറത്തേക്ക് പോയി. അപ്പൊ ഇവിടെ ഇനി എന്തേ ബാക്കിയുള്ളൂ? 12 ബാക്കിയുള്ളൂ. അല്ലെങ്കിൽ എന്താ, രണ്ടിനെയും രണ്ടുമായിട്ട് ഹരിക്കുക, അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇവിടുത്തെ 2 പുറത്തേക്ക് പോയി, ഇവിടുത്തെ ഒരു 2ഉം പുറത്തേക്ക് പോയി. ഇനി ഈ രണ്ടിനെ വെച്ച് നിങ്ങൾ അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ ആ സെയിം ഉത്തരം തന്നെ കിട്ടും. 2 into a 2a എന്ന് കിട്ടും, 2 into 12 24 എന്ന് കിട്ടും. പഴയ ആൻസർ തന്നെ തിരിച്ചു കിട്ടും.
ഇനി അപ്പൊ a plus 12d എന്ന് പറയുന്നത് 25 ഗുണം 2/2 തുല്യമാണ്. ഈ രണ്ടും ഈ രണ്ടും വെട്ടിക്കളയാലോ. അപ്പൊ ഇവിടെ എന്തുണ്ട്? സം ഓഫ് 25 ടേംസ് എത്രയാന്നാ തന്നേക്കുന്നേ? 400 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അതിന് പകരം എന്ത് എഴുതി കൊടുക്കാം? 400 എന്ന് എഴുതി കൊടുക്കാം. ഇനി ഈ 25നെ ഇങ്ങോട്ട് വിട്ടൂടെ? അപ്പൊ അടുത്ത സ്റ്റെപ്പായിട്ട് നോക്കിക്കേ, ഈ 400നെ ഈ 25 കൊണ്ട് ഹരിക്കുക. അപ്പൊ എന്ത് കിട്ടും? A plus 12d എന്ന് കിട്ടും. 400നെ 25ഉമായിട്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? 25 ഗുണം 16 കേട്ടോ 400 എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആൻസർ എത്ര വന്നു? 16 എന്ന് കിട്ടി. അപ്പൊ a plus 12യുടെ വാല്യൂ എത്രയാണ്? 16. ഇനി നമ്മളോട് ചോദ്യത്തിൽ എന്താ ചോദിച്ചേക്കുന്നേ? 13ാമത്തെ ടേം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നേ. അതായത് a plus n minus 1 into d equation ഉപയോഗിച്ച് 13ാമത്തെ ടേം കണ്ടുപിടിക്കുക. ഏത് ടേം കണ്ടുപിടിക്കണമെങ്കിലും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഇക്വേഷൻ ഇതാണ് കേട്ടോ, a plus n minus 1 into d. അപ്പം a plus n minus 1 into ഡിയിലെ 13ാമത്തെ term ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഇവിടെ 13 എന്ന് കൊടുത്തു. എന്നിന്റെ വില 13 എന്ന് കൊടുക്കാമല്ലോ. അപ്പൊ 13-ൽ നിന്ന് 1 പോയാൽ എന്ത് വരും? 12. അപ്പൊ a plus 12d എന്ന് പറയുന്നതാണ് നമ്മളുടെ 13ാമത്തെ ടേം എന്ന് പറയുന്നത്. A plus 12d നമുക്കിവിടെ എന്തെന്നാ കിട്ടിയത്? 16 എന്ന് കിട്ടി. അപ്പൊ a 13 എന്ന് പറയുന്നത് ഏതാണ്? 16. കണ്ടോ? അപ്പൊ 13ാമത്തെ നമ്മളുടെ ആ ടേം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? 16 ആണ് കേട്ടോ. 16 ആണ് നമ്മളുടെ ആൻസർ. അപ്പൊ ഇതിൽ കുറേ സ്റ്റെപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അത്ര സ്റ്റെപ്പൊന്നും ഇല്ല കേട്ടോ. ഞാനിവിടെ രണ്ട് ഇക്വേഷനൊക്കെ എഴുതിയെടുത്ത് പറഞ്ഞതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണേ. അപ്പം നമ്മൾ ആദ്യം തന്നെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അങ്ങ് എഴുതുക. ഇപ്പം 25 ടേം ഉണ്ട്, S25 n by 2 into 2a plus n minus 1 into d. അതിനകത്ത് നമ്മൾ എന്നിൻ്റെ വില മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് തന്നിട്ടുള്ള സമ്മ് 400 എന്നുള്ളത് അങ്ങ് ഇട്ട് കൊടുത്തു. അകത്തുനിന്നൊരു രണ്ടിനെ കോമൺ ആയിട്ട് പുറത്തേക്ക് എടുക്കുക. രണ്ടിനെ കോമൺ ആയി പുറത്തേക്ക് എടുത്താൽ പിന്നെ അകത്ത് എന്തേ ഉള്ളൂ? ഒരു a plus 12d മാത്രമേ ബാക്കിയുള്ളൂ. ആ 25നെ 400ഉമായിട്ട് ഹരിച്ചപ്പോൾ 16 എന്നുത്തരം കിട്ടി. അപ്പൊ a plus 12യുടെ വാല്യൂ എത്രയാണ്? 16. ഇനി നമുക്ക് 13ാമത്തെ ടേം ആണ് കണ്ടുപിടിക്കേണ്ടത്. 13ാമത്തെ ടേം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? A plus n minus 1 into d. എന്നിന്റെ വില 13. 15ാമത്തെ ടേം ആണ് കണ്ടുപിടിക്കണ്ടെങ്കിലോ എന്നിന്റെ വില 15 എന്ന് വന്നേനെ. അപ്പൊ നമുക്ക് a plus 12d എന്ന് കിട്ടി. a plus 12യുടെ വാല്യൂ നമുക്ക് ഓൾറെഡി അറിയാം, 16. ആ 16 അങ്ങ് ഇട്ട് കൊടുക്കുക, അതാണ് നമ്മളുടെ ഉത്തരം. ഇനി ഇപ്പൊ 13 ചോദിച്ചുകൊണ്ടല്ലേ മിസ് ഇങ്ങനെ ആൻസർ കിട്ടിയത്, വല്ല 20ാമത്തെ ടേമുമാണ് ചോദിച്ചിരുന്നെങ്കിലോ? ഒരിക്കലും അങ്ങനെ തരത്തില്ല കേട്ടോ. ഇങ്ങനെ കിട്ടുന്ന വാല്യൂ മാത്രമേ അവർ ചോദിക്കത്തുള്ളൂ.
മനസ്സിലായോ? നിങ്ങൾക്കിപ്പോ ഇവിടെ A plus 12D എന്ന് കിട്ടിയാൽ അവർ 13ാമത്തെ ടേം ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. ഇവിടെ A plus 15D എന്നാ കിട്ടുന്നതെങ്കിൽ അവർ 16ാമത്തെ ടേം ആയിരിക്കും ചോദിക്കുക. ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ടേ നമ്മളോട് ചോദിക്കത്തുള്ളൂ. അപ്പൊ ആൻസർ ഏതാ കിട്ടിയത്? 16 എന്ന് കിട്ടി. അടുത്ത ചോദ്യം, ഒരു ബസ് മണിക്കൂറിൽ 56 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 5 മണിക്കൂർ കൊണ്ട് ഒരു സ്ഥലത്തെത്തുന്നു കേട്ടോ. അപ്പൊ 56 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചിട്ട് 5 മണിക്കൂർ കൊണ്ട് ഒരു സ്ഥലത്തെത്തുന്നു. അങ്ങനെയാണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് അതേ സ്ഥലത്തെത്തണമെങ്കിൽ ബസ്സിന്റെ വേഗത എത്ര വർദ്ധിപ്പിക്കണം എന്നാണ് നമ്മുടെ ചോദ്യം. രണ്ടാമത്തെ കേസിൽ നമുക്ക് സമയം മാത്രമേ തന്നിട്ടുള്ളൂ, വേഗത എത്ര കൂട്ടണം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് വേഗതയെ അറിയാം, സമയവും അറിയാം. അങ്ങനെയാണെങ്കിൽ ദൂരം കണ്ടുപിടിച്ചൂടെ? ഇപ്പൊ ദൂരം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? വേഗതയെ സമയവുമായിട്ട് ഗുണിക്കുക. അപ്പൊ 56 ഗുണം 5 കിലോമീറ്റർ ആണ് നമ്മളുടെ വേഗത. അപ്പൊ 56 ഗുണം 5 എത്ര വരും? 6 5 30, ശിഷ്ടം 3. 5 ഗുണം 5 25, 25 3 28. കണ്ടോ? 280 കിലോമീറ്റർ ആണ് നമ്മളുടെ ദൂരം. ഇനി നമ്മളോട് രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് എന്താ? 4 മണിക്കൂറിൽ നമ്മൾ യാത്ര ചെയ്ത് എത്തണമെങ്കിൽ സ്പീഡ് എത്ര കൂട്ടണം? അപ്പൊ നമ്മുടെ സമയം നമുക്ക് തന്നിട്ടുണ്ട്. T2 എത്രയാണ്? 4 മണിക്കൂറാണ്. ദൂരം എത്രയാ? 280 കിലോമീറ്റർ അല്ലേ? ഒരേ ദൂരമാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ അതെ, ഡിസ്റ്റൻസ് അറിയാം, ടൈം അറിയാം, സ്പീഡ് കണ്ടുപിടിക്കത്തില്ലേ? സ്പീഡ് അല്ലെങ്കിൽ വേഗത എന്ന് പറയുന്നത് ഡിസ്റ്റൻസിനെ സമയവുമായിട്ട് ഹരിക്കുക. ഹരിച്ചോ? ഇപ്പൊ 280/4 എത്ര വരും? 70 എന്ന് വരും അല്ലേ? 7 ഗുണം 4 അല്ലേ 28. അപ്പൊ 70 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ മാത്രമേ 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ആ യാത്ര പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളോട് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് സ്പീഡ് എത്ര കൂട്ടണമെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ആദ്യത്തെ സ്പീഡ് എത്രയാണ്? 56. ഇപ്പൊ കിട്ടിയത് എത്രയാണ്? 70. 56-ൽ നിന്നും 70-ലേക്ക് എത്തണമെങ്കിൽ സ്പീഡ് എത്ര കൂട്ടണം? 14 കിലോമീറ്റർ പെർ അവർ കൂട്ടണം, ശരിയല്ലേ? അപ്പൊ 14 കിലോമീറ്റർ പെർ അവർ ആണ് നമ്മളുടെ ഉത്തരം. 70-നകത്തുനിന്ന് 56 കുറച്ചാൽ മതി, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ 70-ൽ നിന്ന് 56 കുറച്ചാൽ ഉത്തരം എത്ര വരും? 14 കിലോമീറ്റർ പെർ അവർ എന്ന് വരും. അപ്പൊ ആൻസർ നോക്കാം, മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പം നമുക്ക് ആദ്യം ദൂരം കണ്ടുപിടിക്കണം. അതിനാണ് അവർ സ്പീഡും തന്നു സമയവും തന്നു, ദൂരം കിട്ടി. രണ്ടാമത് ആ ദൂരത്തിനകത്തേക്ക് സമയം ഇട്ട് കൊടുത്താൽ സ്പീഡ് കിട്ടും. എത്ര സ്പീഡ് കൂട്ടണം എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണുക, അതായിരിക്കും നമ്മളുടെ ഉത്തരം. ഓക്കെ, ആൻസർ നോക്കാം. ആൻസർ ഇവിടെ ഓപ്ഷൻ സി 14 കിലോമീറ്റർ പെർ മണിക്കൂർ. അടുത്ത ചോദ്യം, രാഹുലിന് തുടർച്ചയായ 5 കണക്ക് പരീക്ഷയിൽ കിട്ടിയ ശരാശരി മാർക്ക് 45 ആണ് കേട്ടോ. അപ്പൊ നമ്മളുടെ പഴയ ശരാശരി എത്രയാണ്?
45ആണ്. 5 വിഷയങ്ങൾക്ക് കിട്ടിയ ശരാശരി മാർക്ക് 45. ഇനി ആറാമത്തെ പരീക്ഷയ്ക്ക് എത്ര മാർക്ക് ലഭിച്ചാൽ രാഹുലിന്റെ ശരാശരി മാർക്ക് 50 ആകും? അപ്പൊ നമുക്ക് രാഹുലിന്റെ ശരാശരി മാർക്ക് എത്രയാവണം? 50 ആവണം കേട്ടോ. അപ്പൊ അതേ പുതിയ ശരാശരി ഞാൻ എഴുതി 50. അപ്പൊ നമ്മൾ സാധാരണ ശരാശരിയുടെ ക്വസ്റ്റ്യൻ ചെയ്യാറില്ലേ? നമ്മുടെ ഗ്രൂപ്പിനകത്തേക്ക് ഒരു കുട്ടി വന്നാൽ എന്ത് ചെയ്യണം? ശരാശരി കൂടണം. അതുപോലെ തന്നെയല്ലേ ഇവിടെ തന്നേക്കുന്നേ. ആദ്യത്തെ ശരാശരി 45, ഒരു പരീക്ഷയും കൂടെ എഴുതി. അപ്പൊ എന്താണ്, ഒരാളും കൂടെ വന്നു. അപ്പൊ ശരാശരി എത്രയായി? കൂടി, 50 കൂടി. അങ്ങനെയാണെങ്കിൽ ആ വന്നയാളുടെ വയസ്സ് എത്ര എന്ന് നമ്മൾ ചോദിക്കുന്ന പോലെ തന്നെ ആ എഴുതിയ പരീക്ഷയുടെ മാർക്ക് എത്ര, അത് തന്നെയാണ് ചോദിച്ചേക്കുന്നേ. അപ്പൊ നമ്മുടെ ഷോർട്ട് കട്ട് മെത്തേഡ് ഉപയോഗിക്കാം. അപ്പോ നമ്മ ആ എഴുതിയ പരീക്ഷയുടെ, അതായത് ആറാമത്തെ പരീക്ഷയുടെ മാർക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ആദ്യം പഴയ ശരാശരി എഴുതുക. പഴയ ശരാശരി ഇവിടെ എത്രയാ? 45 അല്ലേ? പഴയ ശരാശരി എഴുതി. ഒരാൾ വന്നാൽ ശരാശരി കൂടണം. ഒരു പരീക്ഷയും കൂടെ എഴുതി. അപ്പൊ ശരാശരി എന്ത് ചെയ്തു? കൂടി. ശരാശരി 50 കൂടി. ഞാൻ എന്ത് ചെയ്തു? പ്ലസ് ഇട്ട് കൊടുത്തു. കൂടിയാൽ പ്ലസ് കേട്ടോ, അല്ലെങ്കിലാണ് മൈനസ് വരിക. അപ്പോ ഇവിടെ എന്താ ചെയ്തത്? ഒരാൾ വന്നാൽ ശരാശരി കൂടണം, ഒരാൾ പോയാൽ ശരാശരി കുറയണം. അങ്ങനെയാണ് നമ്മുടെ കേസെങ്കിൽ പ്ലസ് തന്നെ വരത്തുള്ളൂ. ബ്രാക്കറ്റിനകത്ത് എന്ത് വരും? ശരാശരിയിൽ വന്ന വ്യത്യാസം. ആദ്യം 45 ആയിരുന്നു, ഇപ്പൊ എത്രയാവണം? 50 ആവണം. ശരാശരിയിൽ വന്ന വ്യത്യാസം 5. അപ്പൊ ഞാൻ ദേ ശരാശരിയിൽ വന്ന വ്യത്യാസം 5. ഇവർ തമ്മിലുള്ള വ്യത്യാസം അങ്ങ് എഴുതി, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ആകെയുള്ള അംഗസംഖ്യ എന്ന് നമ്മൾ എഴുതാറുണ്ട് അല്ലേ? അതായത് നമ്പർ ഓഫ് ഒബ്സർവേഷൻ, അത്രേ ഉള്ളൂ. ആദ്യം 5 പരീക്ഷ എഴുതി, ഇപ്പൊ ഒരെണ്ണം കൂടെ എഴുതി. അപ്പൊ മൊത്തം എത്ര എണ്ണമായി? 6 എണ്ണം. അപ്പൊ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് എത്ര വരും? 6. കണ്ടോ? പിന്നെ സോൾവ് ചെയ്യാലോ. 45 പ്ലസ് 6 ഗുണം 5 എത്രയാണ്? 30ആണ്. അപ്പൊ നമ്മളുടെ ആൻസർ ഇവിടെ എത്ര വന്നു? 75 എന്ന് വന്നു. കണ്ടോ? അപ്പൊ പുതിയ പരീക്ഷയില് ആറാമത്തെ പരീക്ഷയിൽ പുള്ളിക്കാരന് 75 മാർക്ക് കിട്ടണം. എങ്കിൽ മാത്രമേ ശരാശരി എത്രയായിട്ട് മാറുള്ളൂ? 50 മാറുള്ളൂ. ഈ ചോദ്യം PSC cancel ചെയ്തിരുന്നു, കാരണം ഓപ്ഷൻസിനകത്ത് ഈ ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും എന്തോ ആൻസർ എങ്ങനെയാണ്? 75 എന്നാണ് വരിക. നമ്മൾ സാധാരണ ചെയ്യുന്ന രീതി തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ ഇതുപോലെ ട്രിക്കി ആയിട്ടൊക്കെ തരാം. അപ്പൊ എങ്ങനെ തന്നാലും തെറ്റിക്കാതെ എഴുതുക. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത നമുക്ക് ക്ലോക്കിൽ നിന്നുള്ളൊരു ചോദ്യം ചെയ്യാം. ഒരു ക്ലോക്കിന്റെ സമയം അതിന്റെ എതിർവശത്തിരിക്കുന്ന കണ്ണാടിയിൽ 4:40 തോന്നുന്നു കേട്ടോ. അപ്പൊ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. ആ കണ്ണാടിയിലെ സമയം എത്രയാ കാണിക്കുന്നേ? 4:40 എന്നാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ശരിയായ സമയം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മിറർ ഇമേജ് കാണാനാണ് കേട്ടോ.
ഇപ്പോൾ ഒരു സമയം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മിറർ ഇമേജ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇപ്പൊ 12 മണിയേക്കാളും ചെറിയ സമയമാണെന്ന് വിചാരിക്കുക. അതായത് 12 അവർ ക്ലോക്കിലുള്ളൊരു സമയമാണ് തന്നേക്കുന്നത്. 1 മണി, 2 മണി, 5 മണി, 9 മണി, അങ്ങനെ 12 മണിക്കൂർ സമയം ഫോളോ ചെയ്യുന്ന സമയമാണ് തന്നിരിക്കുന്നതെങ്കിൽ 11:60 നിന്നും തന്നിരിക്കുന്ന സമയത്തിനെ കുറയ്ക്കുക. ഓക്കെ, 12 അവർ ക്ലോക്ക്, അതായത് 1 മണി 2 മണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതുന്ന സാധാരണ സമയമുണ്ടല്ലോ, ആ 12 മണിക്ക് ഉള്ളിൽ വരുന്ന സമയങ്ങളാണെങ്കിൽ 11:60 നിന്നും കുറയ്ക്കണം. 11:60 എന്ന് പറഞ്ഞാൽ എന്താ? 12 മണി തന്നെയാണ് അല്ലേ? 60 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ്. അപ്പൊ 12 മണിയെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെ എഴുതും? 11:60 എന്നാണ് എഴുതുക. ഇനി നേരെ മറിച്ച് നിങ്ങളുടെ സമയം 13:10 അല്ലെങ്കിൽ 24:20 ഇതുപോലെ 24 അവർ ക്ലോക്കിന്റെ സമയമാണെങ്കിൽ 13, 14, 15 അങ്ങനത്തെ സമയമൊക്കെയാ തരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? 23:60 നിന്നും കുറയ്ക്കണം. കണ്ടോ, 23:60 എന്ന് പറഞ്ഞാൽ എന്താണ്? അതും 12 മണി തന്നെയാണ് അല്ലേ? 24 മണി എന്നുള്ളതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് 23 മണിക്കൂറും 60 മിനിറ്റും എന്ന് എഴുതും. ഇവിടെ എന്ത് എഴുതും? 11 മണിക്കൂറും 60 മിനിറ്റും. അങ്ങനെ എപ്പോഴും എഴുതത്തുള്ളൂ കേട്ടോ. ഇനി അതിനകത്തൊന്ന് കുറച്ചാൽ മതി, നമ്മുടെ ഉത്തരമായി. അപ്പൊ അതേ 0-ൽ നിന്ന് 0 പോയാൽ 0, 6-ൽ നിന്നും 4 പോയാൽ 2, 11-ൽ നിന്ന് 4 പോയാൽ 7. അപ്പൊ നമ്മുടെ സമയം എത്രയാണ്? 7:20 ആണ്. കണ്ടോ? ഇനി നിങ്ങൾക്ക് 7:20 തന്നിട്ട് അതിന്റെ മിറർ ഇമേജ് കാണാൻ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു സമയം തന്നിട്ട് മറ്റേ സമയം അതിന്റെ പ്രതിബിംബത്തിലെ സമയം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ 1, 2, 3 അതുപോലെ 12 മണിക്കൂർ സമയം ഫോളോ ചെയ്യുന്ന സമയമാണ് തന്നിരിക്കുന്നതെങ്കിൽ 11:60 നിന്നും കുറയ്ക്കണം. നേരെ മറിച്ച് വലിയ സമയം 13, 14, 23 അങ്ങനത്തെ സമയങ്ങളൊക്കെ 24 മണിക്കൂറിന്റെ സമയമാണ് തന്നേക്കുന്നതെങ്കിൽ 23 മണിക്കൂറും 60 മിനിറ്റും 2360 നിന്നും കുറച്ചാൽ നിങ്ങളുടെ ഉത്തരമായി. ഓക്കെ, അപ്പൊ ആൻസർ നോക്കാം. അപ്പൊ ആൻസർ ഇവിടെ ഓപ്ഷൻ സി 7:20 എന്ന് കിട്ടി. അടുത്ത ചോദ്യം, 1984 ജനുവരി 1 ഞായറാഴ്ച. 1984 ജനുവരി 1 നമുക്ക് ഏത് ദിവസമാണ്? ഞായറാഴ്ചയാണെന്ന് തന്നിട്ടുണ്ട് കേട്ടോ, ഞായറാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ 31/12/1984, അതായത് 1984 ഡിസംബർ 31-ാം തീയതി ഏത് ദിവസമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ചില കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ, ഉടനെ ഒരേ വർഷത്തിലെ രണ്ട് ദിവസങ്ങൾ നമ്മൾ പഠിച്ച മെത്തേഡ് അനുസരിച്ച് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അങ്ങനെ എല്ലാ മാസവും എഴുതും, എല്ലാ ദിവസങ്ങളും എഴുതും, കൂട്ടും, ഒറ്റ ദിവസങ്ങൾ കണ്ടുപിടിക്കും, ആൻസർ കണ്ടുപിടിക്കും. അങ്ങനെ ചെയ്താൽ ഉത്തരമൊക്കെ കിട്ടും. പക്ഷെ ഇത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വളരെ ട്രിക്കി ആയിട്ടൊരു ചോദ്യമാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. എങ്ങനെയാ?
ഈ ഡേറ്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ? ഒരെണ്ണം ആ വർഷത്തെ ആദ്യത്തെ ദിവസവും ഒരെണ്ണം ആ വർഷത്തെ അവസാനത്തെ ദിവസവുമാണ്. ആദ്യത്തെ ദിവസം അറിയാമെങ്കിൽ അവസാനത്തെ ദിവസവും നമുക്ക് എഴുതാൻ പറ്റും. നമ്മൾ പഠിച്ചതാ അല്ലേ? സാധാരണ വർഷമാണെങ്കിൽ ജനുവരി 1 ഏത് ദിവസമാണോ അതേ ദിവസം തന്നെ ആയിരിക്കും ഡിസംബർ 31. കണ്ടോ? ജനുവരി 1 ഏത് ദിവസമാണോ അതേ ദിവസം തന്നെ ആയിരിക്കും ഡിസംബർ 31. കാരണം എന്താ? സാധാരണ വർഷത്തിൽ ഒറ്റ ഒറ്റ ദിവസം, ഒരൊറ്റ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നിരിക്കുന്ന ദിവസം ഏതാണോ ആ സെയിം ഡേ തന്നെ റിപ്പീറ്റ് വരും. നമ്മൾ ഓൾറെഡി ആ കലണ്ടറിന്റെ ബേസിക് ക്ലാസ്സിൽ പറഞ്ഞതാണ്. കോംപ്ലിക്കേറ്റഡ് ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഇത്രേ അറിഞ്ഞിരിക്കുക. സാധാരണ വർഷമാണെങ്കിൽ ജനുവരി 1 ഏത് ദിവസമാണോ അതേ ദിവസമായിരിക്കും ഡിസംബർ 31. ഇനി അതിവർഷമാണെങ്കിൽ ജനുവരി 1 ഏത് ദിവസമാണോ അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും ഡിസംബർ 31. ജനുവരി 1 തിങ്കളാണെങ്കിൽ ഡിസംബർ 31 ചൊവ്വ. ജനുവരി 1 ബുധനാഴ്ചയാണെങ്കിൽ ഡിസംബർ 31 വ്യാഴാഴ്ചയായിരിക്കും. മനസ്സിലായോ? അപ്പം എപ്പോഴും അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഏത് ദിവസമാണോ തുടങ്ങുന്നത് അവസാനിക്കുന്ന ദിവസം കണ്ടുപിടിക്കാൻ സാധാരണ വർഷമാണോ അതിവർഷമാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. സാധാരണ വർഷമാണെങ്കിൽ ഒരേ ദിവസം, തുടങ്ങിയ ദിവസം തന്നെയായിരിക്കും അവസാനിക്കുക. അതിവർഷമാണെങ്കിലോ തുടങ്ങിയ ദിവസം ഏതാണോ അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ ദിവസത്തിനെ ബേസ് ചെയ്തിട്ടാണ് അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റ ദിവസം എന്തൊക്കെയാണെന്ന് ഫുൾ ഡീറ്റെയിൽസും പറയണം. അതുകൊണ്ട് ഇത്രയൊന്ന് അറിഞ്ഞു വെക്കുക. നമ്മുടെ ക്ലാസ് പോയി കാണണേ. കലണ്ടറിനെ ബേസ് ചെയ്ത് നമ്മൾ 2 ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് അങ്ങ് പഠിച്ചോണം. അപ്പോൾ ഇതെങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റും? ഇവിടെ നോക്കിക്കേ, തന്നേക്കുന്ന വർഷം 1984 അതിവർഷമാണോ സാധാരണ വർഷമാണോ? എങ്ങനെ കണ്ടുപിടിക്കാം? തന്നിരിക്കുന്ന വർഷത്തിനെ 4മായിട്ട് ഹരിച്ചാൽ മതി കേട്ടോ. 4മായിട്ട് ഹരിക്കുക. അപ്പൊ 4 ഗുണം 4 16, ശിഷ്ടം 3 38. 4 ഗുണം 9 36 പോയിട്ട് ശിഷ്ടം 2. 4 ഇറക്കി എഴുതിക്കോ, 24 എന്ന് കിട്ടി. 6 ഗുണം 4 24, ശിഷ്ടം 0 എന്ന് കിട്ടി. അപ്പൊ ശിഷ്ടം 0 വന്നാൽ അത് ഏത് വർഷം? അതിവർഷം. കണ്ടോ? അപ്പൊ അതിവർഷമാണോ എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്ത് വരുമ്പോ ശിഷ്ടം 0 കിട്ടുമോ എന്ന് നോക്കുക. 0 വന്നാൽ അതിവർഷം. 4 കൊണ്ട് ഹരിക്കണം കേട്ടോ. 4ആണ് നമ്മൾ അതിവർഷം കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നമ്പർ. അപ്പൊ ഇവിടെ എന്ത് വന്നു? 0 എന്ന് വന്നു. അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? അവസാനത്തെ രണ്ടക്കം നോക്കുക, 4മായിട്ട് ഹരിക്കാൻ പറ്റുന്നതാണോ? അങ്ങനെ നോക്കിയാലും മതി. അവസാനത്തെ രണ്ടക്കം 4മായിട്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ അത് നാലുമായിട്ടും എന്താണ് ഡിവിസിബിൾ ആണ്. ഹരണസാധ്യത നമ്മൾ പഠിച്ചതാ അല്ലേ? അപ്പൊ 84 എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാലുമായിട്ട് വെട്ടിപ്പോകുന്ന സംഖ്യയാണ് അല്ലേ? അപ്പൊ എന്തായാലും അതെന്താണ്? അതിവർഷമാണ്. അപ്പൊ നമുക്ക് ഉത്തരം എത്രയേ വരുള്ളൂ? 0 എന്നേ കിട്ടത്തുള്ളൂ. അതിവർഷമാണെങ്കിൽ നമ്മൾ എന്താ പഠിച്ചേ? തുടങ്ങുന്ന ദിവസം ഏതാണോ അതിന്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും അവസാനിക്കുന്നത്. തുടങ്ങിയ ദിവസം ഞായർ, അപ്പൊ അവസാനിക്കുന്ന ദിവസം ഏതായിരിക്കണം? തിങ്കളാഴ്ച ആയിരിക്കണം. അപ്പൊ നമ്മളുടെ ഉത്തരം ഏത് വരും? തിങ്കളാഴ്ച എന്ന് കിട്ടി. കണ്ടോ? അപ്പൊ അതിവർഷമാണോ സാധാരണ വർഷമാണോ എന്ന് കണ്ടുപിടിക്കുക. അതനുസരിച്ച് വേണം നമ്മൾ ആൻസർ ലോക്ക് ചെയ്യാൻ. സെയിം വർഷം, അതിവർഷമല്ല നോർമൽ ഇയർ ആണെങ്കിൽ അതേ ദിവസം തന്നെ, ഞായറാണെങ്കിൽ ഞായർ തന്നെ വരും, തിങ്കളാണെങ്കിൽ തിങ്കൾ തന്നെ വരും. ഇനി അതിവർഷമാണെങ്കിൽ തൊട്ടടുത്ത ദിവസം അങ്ങോട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ചോദ്യം കിട്ടിയാൽ മാർക്ക് കളയരുത് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത എല്ലാ ചോദ്യങ്ങളും നമ്മുടെ സിലബസിന്റെ പുറത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. ആ സ്പീഡ് ടൈമൊക്കെ ഓൾറെഡി സിലബസിലുള്ളത് തന്നെയാണ് കേട്ടോ. എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചോദ്യം കണ്ടതുകൊണ്ട് അങ്ങ് ചെയ്യിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ എക്സാമിനും നമുക്ക് ഒരുപോലെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് പഠിക്കുക. നമ്മളിനി റിവിഷൻ സീരീസ് ആണ് ചെയ്യാൻ പോകുന്നത്. LGS മെയിൻസുകാർക്കും അതുപോലെ തന്നെ LD ക്ലർക്കുകാർക്കും ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും അമർത്തുക കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.